പെരിയാർ വന്യജീവി സങ്കേതം അഥവാ തേക്കടി വന്യജീവി സങ്കേതം കേരളത്തിലെ ആദ്യത്തേതും ഏറ്റവും വലുതും ഏറ്റവും വിസ്തൃതി കൂടിയതുമായ വന്യജീവി സങ്കേതമാണ്. ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന പേരിലാണ്. 1934-ൽ ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്താണ് ഇത് നിലവിൽ വന്നത്. ഈ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഇടുക്കിയും പത്തനംതിട്ടയാണ്. ഏറിയ ഭാഗവും ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. താലൂക്ക് പീരുമേടും പഞ്ചായത്ത് കുമളിയുമാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങൾ മംഗളാദേവി ക്ഷേത്രവും ശബരിമലയുമാണ്. മംഗളാദേവി ക്ഷേത്രം ഇടുക്കിയിലും ശബരിമല പത്തനംതിട്ടയിലുമാണ്. കേരളത്തിലെ ആദ്യത്തേതും കേരളത്തിലെ ഏറ്റവും വലുതും ഇന്ത്യയിലെ 10-ാമത്തേതുമായ കടുവാ സങ്കേതമാണ് പെരിയാർ. പെരിയാർ ഒരു ആന സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. ഇത് നിലവിൽ വന്നത് 1992-ലാണ്.